ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവരെയും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ 15 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി സ്വദേശിയായ ഷാജൽ ആരംഭിച്ചിരിക്കുന്ന സഞ്ചരിക്കുന്ന ഓട്ടോമൊബൈൽ യൂണിറ്റിനെ പറ്റിയാണ്. ഷാജലിന് ഏതൊരു വാഹനത്തിന്റെയും മെക്കാനിക്കൽ സംബന്ധമായ എല്ലാ ജോലികളും ചെയ്യാൻ സാധിക്കും.
ഞാൻ ഷാജൽ, മൂവാറ്റുപുഴയാണ് എന്റെ സ്ഥലം. ഞാൻ 10-15 വർഷമായിട്ട് ഗൾഫിലായിരുന്നു. ഇപ്പോൾ 2 മാസമായി ഞാനിവിടെ വന്നിറങ്ങിയിട്ട്.
ഏകദേശം 2.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഷാജൽ ഈ യൂണിറ്റ് ആരംഭിച്ചത്. ദേശീയപാതയിൽ പലയിടത്തും ഇത്തരം യൂണിറ്റുകളുണ്ട്. നാട്ടുപ്രദേശത്ത് വളരെ വിരളമാണ്.
ഗൾഫിലുണ്ടായിരുന്ന കമ്പനി വിറ്റത് കാരണം എന്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി. ഞാൻ ഗൾഫിലും ഒരു ജപ്പാൻ കമ്പനിയിൽ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
കാറ്, ജീപ്പ്, ലോറി, ടോറസുകൾ, ബസ്സുകൾ എന്നുവേണ്ട വിവിധ ഇനം വാഹനങ്ങളുടെ മെക്കാനിക്കൽ ജോലി ഷാജലിന് ചെയ്യാൻ സാധിക്കും. മൂവാറ്റുപുഴയിലെ പ്രമുഖമായൊരു വർക്ക്ഷോപ്പിൽ ജോലി നോക്കുന്നതിനിടെയാണ് ഷാജൽ ഗൾഫിലേക്ക് പോകുന്നത്.
ഗൾഫിൽ പോണതിന് മുമ്പ് ഇവിടെ മൂവാറ്റുപുഴ മാർക്കറ്റ് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഒരു അശോക് ലേലാൻഡ് പണിയുന്ന വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നപ്പോഴാണ് ഈ ഗൾഫിലോട്ടുള്ള 2009 ഏപ്രിൽ 25-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഗൾഫിൽ പോകുന്നത്.
വീണ്ടും ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നത് പ്രായോഗികമല്ലാത്തതുകൊണ്ടാണ് ഇത്തരം യൂണിറ്റ് ഇവിടെ ആരംഭിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
ഇപ്പോൾ 15 വർഷം നിന്നു. ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഞാൻ അവിടുന്ന് തിരിച്ചു പോകുന്നത്. തിരിച്ചു വന്ന് വീണ്ടും വേറൊരു വിസയ്ക്ക് പോകാമെന്നുള്ള രീതിയിലാണ് തിരിച്ച് കയറി പോകുന്നത്. എന്റെ അടുത്ത് അവിടുത്തെ ലൈസൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയ ലൈസൻസും വലിയ ലൈസൻസും ഒക്കെ ഉണ്ടായിരുന്നു. വിസയ്ക്ക് ഫ്രീ വിസ നോക്കിക്കഴിഞ്ഞപ്പോൾ 2.5 ലക്ഷം രൂപയൊക്കെയാണ് ഫ്രീ വിസയ്ക്ക് തന്നെ. 11,500 റിയാലാണ് ഫ്രീ വിസയ്ക്ക് പറഞ്ഞത്. അപ്പോൾ ഓർത്ത് ഈ 11,500 റിയാൽ മുടക്കിയിട്ട് എന്തിനാണ് ഞാൻ പോണേ, എന്നാണെങ്കിലും നാട്ടിൽ വന്ന് സെറ്റിലാവാനുള്ളതാണ്. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ എന്തെങ്കിലും പഠിച്ച പണി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു.
24 മണിക്കൂറും ഷാജലിന്റെ സേവനം ലഭ്യമാണ്. ജോലി ചെയ്യാനുള്ള സന്നദ്ധത ഷാജലിന്റെ പ്രത്യേക സ്വഭാവ സവിശേഷതയുമാണ്.
അങ്ങനെ കോയമ്പത്തൂർ പോയിട്ടാണ് ഈ കംപ്രസറും കാര്യങ്ങളെല്ലാം ഈ ഒമിനിയും വണ്ടി എടുത്തതാണ്. ഈ വന്നപ്പോൾ തന്നെ എടുത്തതാണ് വണ്ടി. 2013 മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി എടുത്ത് കോയമ്പത്തൂർ പോയി ഈ സാധനങ്ങളെല്ലാം കയറ്റി ഇപ്പോൾ വണ്ടിയിൽ എയർ ഗ്രീസിങ്, മെക്കാനിക്കൽ വർക്കുകളൊക്കെ ആയിട്ട് പോകുന്നു.
ഈ പ്രസ്ഥാനം ആരംഭിച്ചിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. എന്നാലും എല്ലായിടത്തും ഓടിയെത്തുവാൻ ഷാജൽ ശ്രമിക്കുന്നുണ്ട്.
ആർക്കെങ്കിലും പ്രയോജനപ്പെടുമല്ലോ. ഇന്നലെ ഇപ്പോൾ രാത്രി തന്നെ മറ്റേ തൊടുപുഴ അപ്പുറം ഒരു സ്ഥലത്ത്, തൊടുപുഴ കാലാനി ബൈപ്പാസ്, കോലാനി ബൈപ്പാസിലൊരു തടിലോറി ഡീസൽ തീർന്ന് ഏറ് വലിച്ച് കിടക്കുമായിരുന്നു. രാത്രി 2:30 മണിക്കാണ് ഞങ്ങൾക്ക് കോള് വന്നത്. ഞങ്ങളവിടെ ഒരു മുക്കാൽ മണിക്കൂറും കൊണ്ട് അവിടെ ഓടിയെത്തി അവർക്കത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്.
നാട്ടിൽ നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഷാജൽ ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. മാത്രമല്ല, നാട്ടിൽ ജോലി ചെയ്യാനുള്ള ആഗ്രഹം, ഗൾഫിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഭീമമായ തുക, ഇതിനേക്കാളൊക്കെ ഉപരി നാട്ടിൽ നിൽക്കുന്നതാണെന്ന് ഷാജലിന് തോന്നിയിട്ടുണ്ട്.
പിന്നെ എയർ ഗ്രീസിങ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. പരമാവധി വീഡിയോ കാണുന്നവർ ഏതെങ്കിലും സ്കൂളിലെ ഗ്രീസിങ്ങോ മെക്കാനിക്കൽ വർക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്ന് സഹായിക്കണം. അവനവൻ്റെ സ്വന്തം നാട്ടിൽ നിൽക്കാനുള്ള ഒരു കൊതിയും കൊണ്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. എല്ലാവരും സഹകരിക്കണം, വിജയിപ്പിക്കണം.
എല്ലാവരും നമ്മുടെ ഈ സഹോദരനെ, ഈ ചെറുപ്പക്കാരനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അദ്ദേഹത്തെ വിളിക്കാനുള്ള നമ്പർ ഇതിനകത്തുണ്ട്, കൂടാതെ സ്ക്രീനിലും നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.